മുനമ്പം പ്രശ്നത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. സംസ്ഥാന ഗവൺമെൻറ്റും ഗവൺമെൻറ്റിൻ്റെ ഈ പ്രശ്നത്തിലുള്ള നിലപാട് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കിയിട്ടുണ്ട്. മുനമ്പം നിവാസികളായ കൈവശക്കാർക്ക് അവരുടെ കൈവശ ഭൂമിക്ക് അംഗീകാരം കിട്ടണം. ദീർഘകാലമായി മുനമ്പത്ത് താമസിച്ചു വരുന്ന കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളുടെ സംരക്ഷണത്തിനാവശ്യമായ നിലപാട് സ്വീകരിക്കണം എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സംസ്ഥാന ഗവൺമെൻറ്റും വ്യക്തമാക്കിയിട്ടുള്ളത്. ആ നിലപാടിൽ നിന്ന് ഗവൺമെൻറ്റിനോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ മാറ്റമില്ല. മുനമ്പത്ത് കൈവശക്കാരായ മുഴുവൻ ആളുകൾക്കും അവകാശം ലഭിക്കണം, നിയമപരമായി ഭൂമിയുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യണം. ഇതാണ് നിലപാട്. വഖഫ് നിയമം വന്നപ്പോൾ ആ നിയമത്തിലെ ഏത് വകുപ്പാണ് മുനമ്പത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നത് എന്നുള്ളത് ഞങ്ങൾക്കൊന്നും ആലോചിച്ച് മനസ്സിലാവുന്നില്ല. വഖഫ് നിയമത്തിൻ്റെ കാഴ്ചപ്പാടും വഖഫ് നിയമത്തിൻ്റെ നിലയും മറ്റൊരു രീതിയാണത്. ഈ നിയമത്തിനനുസരിച്ച് വഖഫ് ഇവിടെയുള്ള മുനമ്പം പ്രശ്നത്തിന് പരിഹാരമാണെങ്കിൽ തീർച്ചയായിട്ടും മന്ത്രിക്ക് ആ പരിഹാരമാർഗം പറയാമായിരുന്നു. അദ്ദേഹം അത് പറയാതിരിക്കുന്നത് നിയമത്തിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ്. അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ പറ്റുള്ളൂ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ. ഇവിടെയുള്ള ജനങ്ങളെ ആരാണ് വഞ്ചിച്ചത് എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. ഒരു വിഭാഗം ആളുകൾ ഈ വഖഫ് നിയമം വന്നു കഴിഞ്ഞാൽ മുനമ്പത്തെ പ്രശ്നങ്ങൾക്കാകെ പരിഹാരമായി, കൈവശക്കാരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും എന്ന് ആരാണ് ഈ കൈവശക്കാരെ ബോധ്യപ്പെടുത്തിയത്? അതാണ് പരിശോധിക്കേണ്ടത്. അപ്പോൾ ഈ കൈവശക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സംസ്ഥാന ഗവൺമെൻറ് പ്രായോഗികമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതാണ് ഇതൊരു സങ്കീർണമായ വിഷയമായതുകൊണ്ട് ഒരു ജുഡീഷ്യൽ കമ്മീഷന്റെ പരിശോധനയ്ക്ക് വിധേയമാക്കി അവരുടെ റിപ്പോർട്ടിൻ്റെയും കൂടി അടിസ്ഥാനത്തിൽ ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം വേണം, നിയമപരമായ പരിഹാരം വേണം എന്ന നിലപാടാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഈ കാര്യത്തിൽ സ്വീകരിച്ചത്. ഗവൺമെൻറ്റിൻ്റെ ആ നിലപാടിന് ഇപ്പോഴും മാറ്റമില്ല. കേന്ദ്രമന്ത്രി മുനമ്പം സന്ദർശിച്ച് പോയി മുനമ്പം സന്ദർശിച്ച് പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്താണ് ഇവിടെ സംഭവിക്കുക?
മന്ത്രി പറഞ്ഞിട്ടുള്ള അഭിപ്രായം ഇതിന് നിയമപരമായ പരിഹാരം ഇനിയും ഉണ്ടാകേണ്ടതുണ്ട് എന്നാണ്. വഖഫ് ഭേദഗതി നിയമം ഇതിന് പ്രശ്നം പരിഹരിക്കുമെങ്കിൽ ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രശ്നം പരിഹരിക്കാനുള്ള പ്രായോഗികമായ നിലപാട് സ്വീകരിച്ചാൽ മതിയല്ലോ. അപ്പൊ ആരാണ് ജനങ്ങളെ വഞ്ചിച്ചത്? ഇപ്പം വഖഫ് ഭൂമിയും അവിടെയുള്ള ഈ മുനമ്പം ഭൂമിയുമായി ബന്ധപ്പെട്ട് ചിലർ പറഞ്ഞിട്ടുള്ള പ്രതികരണം, ഇനി ഞങ്ങൾക്ക് സംസ്ഥാന ഗവൺമെന്റിലെ ആശ്രയമുള്ളൂ, സംസ്ഥാന ഗവൺമെന്റ് ഈ പ്രശ്നത്തിൽ ന്യായമായ തീരുമാനമെടുക്കണം എന്ന നിലപാട് ചിലർ ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് മുൻപും ഒരേ നിലപാടാണ് എടുത്തത്, ഇപ്പോഴും അതേ നിലപാടാണ്. വഖഫ് നിയമം വന്നതിന് ശേഷവുമുള്ള നിലപാടിൽ മാറ്റമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നിലപാടിൽ മാറ്റമില്ല. അവിടെ കൈവശക്കാരായ താമസക്കാരുടെ പക്ഷത്താണ് ഈ ഗവൺമെന്റ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഈ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ എന്താണ് വസ്തുത എന്നുള്ളത് ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. ഇപ്പോഴെങ്കിലും ജനങ്ങൾക്ക് ബോധ്യപ്പെടും. വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട് വരുന്നൊരു പ്രശ്നം എല്ലാവരും ശ്രദ്ധിച്ചില്ലേ? മുസ്ലിം സമുദായത്തിനുള്ള അവകാശം ഒഴിവാക്കുകയാണ്. അതിനോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് യോജിപ്പില്ല. വഖഫ് ബോർഡിൽ ഇതുവരെ ഇല്ലാത്ത നിലയിൽ മുസ്ലിം സമുദായമല്ലാത്ത ആളുകളെ കൂടി ഉൾപ്പെടുത്തി എന്താണോ ഒരു വിഭാഗത്തിന് അവകാശപ്പെട്ട സ്വത്ത്, വഖഫാണെങ്കിൽ നിയമപരമായിട്ട് ഏതെങ്കിലും ഭൂമി പിടിച്ചെടുത്തതല്ല. വഖഫ് ഭൂമി എന്ന് പറയുന്നത് സ്വയമേവ സംഭാവന നൽകുന്ന സ്വത്താണ് വഖഫിന്റെ സ്വത്ത്. അവിടെയാണ് പ്രശ്നം. ആ സ്വത്തിന്റെ അവകാശം ആർക്കാണ് നിഷേധിക്കാൻ കഴിയുക? നിഷേധിക്കുന്നത് ശരിയാണോ? അപ്പൊ അത്തരമൊരു സംരക്ഷണം ഒരു മതന്യൂനപക്ഷ വിഭാഗത്തിന് അങ്ങനെയുള്ള സംരക്ഷണം കൊടുക്കുന്നത് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് ഈ വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഇന്ത്യയിൽ ഇന്ന് സ്വീകരിച്ചു വരുന്ന പല നിലപാടുകളുടെയും ഒരു തുടർച്ചയാണ്. എല്ലാ മേഖലകളിലും വളരെ മർമ്മപ്രധാനമായ മേഖലകളെ, ജുഡീഷ്യറി, വിദ്യാഭ്യാസം, ഈ മേഖലയിലെല്ലാം വർഗീയത വലിയ തോതിൽ സ്വാധീനം ചെലുത്തുന്ന നിലപാട് കേന്ദ്ര ഗവൺമെന്റിന്റെ സമീപനത്തിന്റെ ഭാഗമായി എടുക്കുന്നു. ഞാൻ പലപ്പോഴും ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, കേന്ദ്ര ഗവൺമെന്റ് മതരാഷ്ട്രവാദ ഉയർത്തുന്ന ശക്തികളുടെ പിടിയിൽ നിൽക്കുന്ന ഒരു ഗവൺമെന്റാണ്. RSS Sangh Parivar ശക്തികൾ മതരാഷ്ട്രവാദം ഉയർത്തുന്നവരാണ്. മതരാഷ്ട്രവാദം യഥാർത്ഥത്തിൽ വർഗീയമാണ്. ആ വർഗീയ നിലപാട് അവർ തുടരുന്നു എന്നുള്ളതാണ് വളരെ ഗൗരവമായിട്ടുള്ള പ്രശ്നം. വർഗീയ നിലപാട് വർഗീയ ശക്തികളും കോർപ്പറേറ്റുകളുമായി സഖ്യമുണ്ടാക്കി ജനതയെ ഭിന്നിപ്പിക്കുകയാണ്. അതാണ് ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് ഈ ഒരു നിലപാടിനെ ജനങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കുന്നതിലേക്ക് എത്തിച്ചേരും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.